അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep kitchen and traveller. ഇന്നിതാ ഒരു രാത്രിത്തെ ഞങ്ങളുടെ ചെറിയ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാത്രിത്തെ ഞങ്ങളുടെ ഔട്ടിങ്ങും പിന്നെ കുറച്ച് ചെറിയ ചെറിയ എന്റെയും മോന്റെയും വിശേഷങ്ങളുമായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണേ, സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ എൻ്റെ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്താൻ ശ്രമിക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ രാത്രി രാത്രിയായി മോൻ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് ചുമ്മാ വന്നിറങ്ങിയതാണ്. അപ്പം നേരെ പോയത് സത്വ ഭാഗത്തേക്കാണ്. സത്വ ഭാഗത്ത് എൻ്റെ വീഡിയോയിൽ കുറേ വീഡിയോയിലൊക്കെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞങ്ങൾ നേരെ പോയത് സിറ്റി വാക്കിലേക്കായിരുന്നു കേട്ടോ. സിറ്റി വാക്കിൽ പോയിട്ട് അപ്പോൾ മോനിക്ക് എന്തോ കഴിക്കാം, സ്വീറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് അവൻ ലൊക്കേഷൻ ഇട്ടിട്ട് തന്നെയാണ് അവൻ ഞാനും മോനും കൂടി പോയത്. അങ്ങനെ ഇതാ സിറ്റി വാക്ക് എത്തി. സിറ്റി വാക്കിലെത്തിയിട്ട് പിന്നെ കുറച്ച് ഞങ്ങളിങ്ങനെ ചുമ്മാ ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുറേ നടന്ന് ഓരോ ഷോപ്പും കണ്ട് ഇറങ്ങി. പിന്നെ നേരെ പോകുന്നത് ഇപ്പോൾ അവൻ പറഞ്ഞ ആ കടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ തേടിപ്പോ പോയ മോൻ തേടിപ്പോയ ആ ഷോപ്പ് ഇതാ എത്താറായി. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ ആ ഓരോ ഐറ്റംസും നല്ല ടേസ്റ്റി ആയിരുന്നു. പക്ഷേ ഞാൻ മധുരം അധികം കഴിക്കാത്തത് കൊണ്ട് എനിക്ക് ആ മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലോണം സ്പെൻഡ് ചെയ്യാനും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അവരുടെ ഓരോ ഐറ്റംസും അവരൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സിറ്റി വാക്കിൽ പോവുകയാണെങ്കിൽ സ്വീറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ശരിക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ മോനിക്ക് വേണ്ടിയിട്ട് ഞാനും മോനും കൂടി പോയതാണ്. അപ്പോൾ മോന് തന്നെ ഓർഡർ ചെയ്തു, ഞാനും പിന്നെ ഓർഡർ ചെയ്തു. എല്ലാം ക്രീം കൊണ്ടിട്ടുള്ള ഓരോരോ ഐറ്റംസ് ഉണ്ട്, അതിൻ്റെ പേര് പോലും എനിക്കറിയില്ല, അത്രയും നല്ല ഇതായിരുന്നു. ആ ഷോപ്പിൻ്റെ പേര് സായിദ് ദാൽ നയൻറ്റീൻ ട്വൻറ്റി ത്രീ എന്നായിരുന്നു. പക്ഷെ നല്ല ആംബിയൻസ് ആണ്, പുറത്തിലും അകത്തിലും ഒക്കെ കുറച്ച് പേരും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ലൈബ്രറിയും എല്ലാമായിട്ട് നല്ല പഴയകാല ചിത്രങ്ങളും ഒക്കെ പച്ച പിടിച്ചിട്ട് നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ പിന്നെ മോൻ തന്നെ ഓർഡർ കൊടുത്തു, പാൽ മിൽക്ക് കേക്കും പിന്നെ രണ്ട് ക്രീം ടീയുമാണ്. അവൻ ചോക്ലേറ്റ് ക്രീമും ഞാൻ എനിക്ക് വേറെന്തോ ഓർഡർ ചെയ്തു. എനിക്ക് ആ പേരൊന്നും തന്നെ കിട്ടുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. ആ ക്രീമി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റിൻ്റെ ഇതാ കണ്ട ചോക്ലേറ്റിൻ്റെ ഒരു ക്രീമും എന്റേത് ലാറ്റയാണ്. ലാറ്റയും അത് അധികവും ക്രീമിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ഇഷ്ടപ്പെടുന്ന മധുരം ഈ കേക്കും ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ മധുരം കുറച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ അവരുടെ ആ ഒരു പ്രിപ്പറേഷൻ അതേപോലെ ആയിരിക്കണം. എന്നാലും ഞാൻ കഴിച്ചു കേട്ടോ. മോനിക്കും ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്ന് കഴിച്ചു. നല്ലോണം ഇങ്ങനെ പതിഞ്ഞ് പൊങ്ങിയിട്ട് ലാറ്റെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവൻ വെറും ചോക്ലേറ്റ് ഒരു ക്രീം ആണ് പറഞ്ഞത്. അതിൻ്റെ പേരെനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. പക്ഷേ ടേസ്റ്റി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അതുപോലെ മിൽക്ക് കേക്കൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിക്ക് തന്നെയായിരുന്നു അവരുടെ ആ ഒരു മിൽക്ക് കേക്കും വരുന്നത്. അത് നല്ല സിമ്പിളായിട്ടാണ്, എന്നാൽ പോലും നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ ഞാനും മോനും ഇങ്ങനെ ഓരോന്നും സംസാരിച്ചിരുന്ന് അങ്ങനെ ചുമ്മാ അവിടെ ഇരുന്ന് അത് കഴിച്ച് സമയം സ്പെൻഡ് ചെയ്തു.
അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ഞാൻ കണ്ടല്ലോ, കഴിച്ചു എല്ലാം കുറേശ്ശെ കുറച്ച് കഴിച്ച് അതങ്ങ് ഫിനിഷാക്കി. പിന്നെ അവിടെ കുറച്ചുകൂടി അവിടെ ഇരുന്നു, കാരണം ഫോട്ടോസൊക്കെ എടുത്തിട്ട് നല്ല രസമാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. ഇങ്ങനെ സമയം പോകുന്ന അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു. കണ്ട അവിടുത്തെ അകത്തിലെ ഒരു കാഴ്ചകളാണ് കേട്ടോ ഇത്. ആംബിയൻസ് ഒരു നല്ല വൈബായിരുന്നു. പിന്നെ ഞങ്ങൾ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാ ഇറങ്ങുന്നതാണ്. അപ്പോൾ സിറ്റി വാക്ക് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. എന്ത് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. ചുമ്മാ അവിടെ അതിന്റെ പുറത്തൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഇങ്ങനെ രാത്രിയെല്ലാം പോയിട്ട് അവിടുത്തെ ലൈറ്റിങ്ങും ആ റോഡ് സൈഡിലെ അവിടുത്തെ ആ ഒരു ആംബിയൻസ് ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ലൊരു ആംബിയൻസാണ്. ഏതാണ്ട് ഇതുപോലെയാണ് കേട്ടോ. അവർ ക്രീം ഗ്ലാസിന്റെ മുകളിൽ ഓരോ ചോക്ലേറ്റ് ക്രീമും മിൽക്ക് ക്രീമും ഒക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് അതിന്റെ അകത്തോട്ടാണ് അവർ ഓരോരോ ഡിഷും ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു. അഫോർഡബിൾ പ്രൈസും ആയിരുന്നു. അത്ര വലിയ അങ്ങനെ വലിയ പ്രൈസൊന്നും ആയിട്ടുമില്ല. എന്നാലും നല്ല ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളധികം പിന്നെ നിന്നിട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. പുറത്തുള്ള ഓരോ ഷോപ്പിലും ഇങ്ങനെ കയറി ഇറങ്ങിയിട്ട് നല്ല വ്യൂ, അടിപൊളി ഒരു പന്തൽ, പൂ കൊണ്ടുള്ളൊരു പന്തൽ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അതിന്റെ ഇതിന്റെ റീൽസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ തിരിച്ചു തിരിച്ച് നേരെ ലിഫ്റ്റിൽ കയറിയിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കന്നെ കുറച്ച് ടൈമായിപ്പോയി. പിന്നെ ഞങ്ങൾ നേരെ വന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിന്ന് ഇത് കഴിച്ചതല്ലേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഇതാ മിക്സ്ഡ് ഗ്രില്ല് വാങ്ങിച്ചിട്ട് അങ്ങ് വീട്ടിലോട്ട് വന്നിട്ടാ വീട്ടിലോട്ട് വന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും അത്യാവശ്യമാണ്. ഇതുപോലെയുള്ള പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.